ടെലിവിഷനിലും ബിഗ് സ്ക്രീനിലും ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്ത Manju Pathrose ഇതിനോടകം നിരവധി താരങ്ങൾക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. സഹനടി വേഷങ്ങളിൽ മികവ് പുലർത്തിയ മഞ്ജുവിന് മുഴുനീള വേഷങ്ങൾ ടെലിവിഷനിലാണ് ലഭിച്ചത്. മഴവിൽ മനോരമയിലെ വെറുതെ അല്ല ഭാര്യ എന്ന ഷോയിലൂടെയാണ് Manju Pathrose ശ്രദ്ധ നേടുന്നത്. പിന്നീട് ഈ ചാനലിലെ തന്നെ Marimayam എന്ന സിറ്റ്കോമിൽ മഞ്ജു അഭിനയിച്ചു. അഭിനേത്രി എന്ന നിലയിലുള്ള മഞ്ജു പത്രോസിന്റെ വളർച്ചയാണ് പിന്നീട് പ്രേക്ഷകർ കണ്ടത്. എന്നാൽ ഒരു ഘട്ടത്തിൽ മറിമായത്തിൽ Manju Pathrose മറിമായത്തിൽ നിന്നും ഒഴിവായി. ഇതേക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ് Manju Pathrose ഇപ്പോൾ. അതിലൊരു കൺട്രോളർ ഉണ്ടായിരുന്നു, പേര് പറയുന്നില്ല. മറിമായത്തിലുള്ളവർക്ക് ഗൾഫ് ഷോയും സിനിമകളും വരും. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉള്ളതുകൊണ്ട് ഒരാൾ പോയാൽ പ്രശ്നമൊന്നുമില്ല. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് ഷോകളും സിനിമകളും വരുമ്പോൾ പോകും. ഇതുകൂടി വന്നപ്പോൾ തലേമാസം പതിനഞ്ചാം തീയതിക്ക് മുൻപ് പറയണമെന്ന് ഡയറക്ടർ പറഞ്ഞു. എനിക്ക് കണ്ണൂരിൽ ഒരു സിനിമയുടെ രണ്ടാമത്തെ ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റിയില്ല. ഞാൻ ഈ ഷെഡ്യൂളിൽ ഉണ്ടാകില്ലെന്ന് മറിമായത്തിന്റെ സംവിധായകനെ വിളിച്ചു പറഞ്ഞു. എന്റെ കഷ്ടകാലത്തിന് ആ ഡയറക്ടർ ആ മാസം മാറി. പിന്നെ വന്ന സംവിധായകനോട് പുള്ളി ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല. ചിലപ്പോൾ ജോലിത്തിരക്ക് കൊണ്ട് മറന്നു പോയതായിരിക്കും. ഞാൻ കണ്ണൂരിൽ ഷൂട്ടിന് നിൽക്കുമ്പോൾ ഞങ്ങൾ താഴെ നിൽക്കുകയാണെന്ന് പറഞ്ഞ് ഡ്രൈവറുടെ കോൾ വന്നു. ഞാൻ പേടിച്ചുപോയി. ഞാൻ കണ്ണൂരിലാണ്, ഈ ഷെഡ്യൂളിൽ ഉണ്ടാകില്ലെന്ന് വിളിച്ചു പറഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞു. ഇയാൾ ഉടനെ കൺട്രോളറെ വിളിച്ചു. കൺട്രോളർ എന്നോട് ഭയങ്കരമായി ഷൗട്ട് ചെയ്തു. എന്ത് പണിയാണ് മഞ്ജു കാണിച്ചത് എന്നെല്ലാം പറഞ്ഞു. ആ പ്രസ്ഥാനത്തിന്റെ തൊഴിലാളിയാണ് ഞാൻ. അവർക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്റെ ബാധ്യതയാണെന്ന തരത്തിൽ സംസാരിച്ചു. എന്നെ രക്ഷിക്കാൻ വേണ്ടിയല്ല എനിക്ക് വർക്ക് തന്നത്. അവർക്കൊരു ലേഡി ആർട്ടിസ്റ്റിനെ വേണമായിരുന്നു. ഡയറക്ടറെ വിളിച്ച് പറഞ്ഞതാണെന്ന് പറഞ്ഞപ്പോൾ ആ ഡയറക്ടറൊക്കെ മാറി വേറെ ആളാണെന്ന് അയാൾ. ഞാൻ ഡയറക്ടറെ വിളിച്ച് പറഞ്ഞപ്പോൾ അയ്യോ വിട്ടുപോയതാണ്, സോറി എന്ന് വളരെ മര്യാദയോടെ പറഞ്ഞു. സിനിമയുടെ ഡയറക്ടറോട് സ്ഥിരമുള്ള വർക്കാണ്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. സ്ഥിരമുള്ള വർക്കല്ലേ, ഇന്ന് രാത്രി കയറിക്കോ, ആ ഷൂട്ട് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്താൽ മതിയെന്ന് അദ്ദേഹം പറഞ്ഞു. ഇയാളെ തിരിച്ചു വിളിച്ച് നാളെ വരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, നിങ്ങൾക്ക് പകരം ഞങ്ങൾ വേറെ ആളെ വെച്ചെന്ന് പറഞ്ഞു. എനിക്കത് ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി. എന്റെ കണ്ണു നിറഞ്ഞു. ഞാൻ ഭയങ്കരമായി സ്നേഹിച്ച സ്പേസാണ്, അതെന്താണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് ഞങ്ങളോടല്ലല്ലോ കൂറ്, സിനിമയിൽ അഭിനയിക്കുന്നതല്ലേ എന്ന് അയാൾ. ഓക്കെ ശരിയെന്ന് പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. അടുത്ത ഷെഡ്യൂൾ ആയപ്പോൾ എന്നെ വിളിച്ചു. ഇന്നത് മുതൽ ഇന്നത് വരെയാണോ ഷൂട്ടെന്ന് പറഞ്ഞു. ഞാനില്ലല്ലോ, വേറെയാളെ വെച്ചു, ഇനി വരേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതാ ഷെഡ്യൂളിൽ ആയിരിക്കുമെന്ന് അവർ. ഒരാളോട് പറയുമ്പോൾ മര്യാദ വേണ്ടേ? ഞാൻ വ്യക്തമായി വിളിച്ചു പറഞ്ഞ കാര്യം നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതിന് എന്നെ മാറ്റി വേറെ ആളെ വെച്ച സ്പേസിലേക്ക് ഞാൻ ഇനി വരില്ല എന്ന് പറഞ്ഞു. എല്ലാവരും എന്നെ വിളിച്ച് നീ വാ എന്ന് പറഞ്ഞ് സംസാരിച്ചിരുന്നു. വരാൻ പറ്റില്ലെന്ന് ഞാൻ തീർത്തു പറഞ്ഞു. വേറെ സ്ഥലത്ത് ജോലി കിട്ടുമെന്ന ധൈര്യം എനിക്കുണ്ട്, ജോലി ചെയ്യാനറിയാം. മഴവിൽ മനോരമയിൽ നിന്ന് വന്നതല്ലേ, ഇവൾക്ക് നമ്മളൊരു അവസരം കൊടുത്തല്ലേ എന്ന ധാർഷ്ട്യമാണ് അയാൾക്ക്. അടിമകളാക്കി വയ്ക്കാമെന്നത് അതെനിക്ക് സഹിക്കാൻ പറ്റില്ലെന്നും Manju Pathrose വ്യക്തമാക്കി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.